നമസ്കാരം. നാടിന്റെ നാവുന്നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു ആനന്ദത്തിന്റെ ദിവസം ദിവസമാണ്, പുതുവത്സരമാണ്. മാത്രമല്ല, നാട്ടുവട്ടം ചാനൽ നാലാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മൂന്ന് വർഷവും ഞങ്ങളോടൊപ്പം നിന്ന മുഴുവൻ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഇന്നു മുതൽ പുതിയ സെറ്റിങ്സോടെയാണ്, ഭാവത്തോടെയാണ് വാ- വാർത്തകൾ എത്തുന്നത്. ഒപ്പം ഇന്നത്തെ ചിന്ത എന്നൊരു പുതിയ പങ്ക്തി കൂടി ഇന്ന് തുടങ്ങുന്നു. പ്രേക്ഷകരായ നിങ്ങളുടെ ഓരോരുത്തരെയും സ്നേഹവും സഹകരണവും ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് വാർത്തകളിലേക്ക്.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ, പവന് അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ജനുവരി രണ്ട് വേൾഡ് ഇൻട്രോവേർട്ട് ഡേ, അന്തർമുഖരുടെ ലോക ദിനമാണ്. കടലുണ്ടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ആദ്യത്തെ തീവണ്ടി ഓടിത്തുടങ്ങിയ ദിവസം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലായിരുന്നു ഇത്. ചരിത്ര സംഭവങ്ങളുടെ സ്മാരകമായി ലോകത്തെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങിയ ദിവസം. അമേരിക്കയുടെ പതിനാറ് കൊളംബിയൻ ഇഷ്യൂ സ്റ്റാമ്പുകൾ എന്നാണിത് അറിയപ്പെടുന്നത്. Thiruvananthapuram Sree Chitra medical centre national ഇൻസ്റ്റിറ്റ്യൂട്ടായി ഉയർത്തിയ ദിവസം. തെരുവു നാടക പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരിൽ ഒരാളായ സഫ്ദർ ഹഷ്മി ചരമദിനം. ലോകമെമ്പാടുമുള്ള അന്തർമുഖർക്ക് ജനുവരി രണ്ടിന് ലോക അന്തർമുഖ ദിനം ആഘോഷിക്കാൻ കഴിയും. കഴിഞ്ഞ വർഷത്തെ ഭയാനകമായ ആഘോഷങ്ങൾ അവസാനിക്കുന്നതിന് പിറ്റേന്ന് ഒടുവിൽ അവർക്ക് അവരുടെ സാമൂഹിക ബാറ്ററികൾ റീചാർജ് ചെയ്യാൻ കുറച്ച് സമാധാനവും ശാന്തതയും ലഭിക്കും. ലോകമെമ്പാടുമുള്ള നിരവധി അന്തർമുഖരെ ഒന്നായി മനസ്സിലാക്കാനുള്ള ഒരു ദിവസമായി ലോക അന്തർമുഖ ദിനം അംഗീകരിക്കപ്പെടുന്നു. ഒരു അവധിക്കാലം ഏറ്റവും നന്നായി ആഘോഷിച്ചു. അന്തർമുഖർ ശാന്തമായ ചുറ്റുപാടുകളും പരിമിതമായ സാമൂഹിക ഇടപെടലുകളും ഇഷ്ടപ്പെടുന്നു. സ്വന്തം കമ്പനിയിൽ ഏറ്റവും സന്തുഷ്ടരാണ്. പ്രശസ്ത ജർമ്മൻ മനഃശാസ്ത്രജ്ഞനും ഹാപ്പിലി ഇൻട്രോവേർട്ടഡ് എവർ ആഫ്റ്റർ എന്ന സ്വതന്ത്ര ഈ പുസ്തകത്തിന്റെ രചയിതാവുമായ ഫെലിസിറ്റാസ് ഹെയ്നാണ് ലോക അന്തർമുഖ ദിനത്തിന് ജീവൻ നൽകിയത്. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ ഇരുപതിന് ഹെയ്ൻ തന്റെ ഐ പേഴ്സോണിക് എന്ന വെബ്സൈറ്റിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കൊരു ലോക അന്തർമുഖ ദിനം എന്ന ദിനം ആവശ്യമാണ് എന്ന പേരിലൊരു ബ്ലോഗ് പോസ്റ്റ് എഴുതി. ഈ ലേഖനമാണ് ആദ്യത്തെ ലോക അന്തർമുഖ ദിനത്തിലേക്ക് നയിക്കുന്ന മുന്നേറ്റത്തിന് തുടക്കമിട്ടത്.
അന്തർമുഖരുടെ വ്യക്തതയിലേക്ക് ലോകത്തിന്റെ അവബോധം മൂർച്ച കൂട്ടേണ്ട സമയമാണിതെന്ന് അവർ ലേഖനത്തിൽ പറഞ്ഞു. അന്തർമുഖന്മാർ അവരുടെ ഏകാന്തത കാരണം അഭിമുഖീകരിക്കുന്ന വിജയ വിവേചനങ്ങളിൽ ചിലത് അവർ ഉയർത്തിക്കാട്ടുകയും പൊതുസമൂഹം അന്തർമുഖരെ വിലമതിക്കാത്തതിൽ വിലപിക്കുകയും ചെയ്യുന്നു. ലോക അന്തർമുഖ ദിനം സൃഷ്ടിക്കുകയും ജനുവരി രണ്ടിന് ആഘോഷിക്കുകയും ചെയ്യണമെന്ന് ഹെയ്ൻ നിർദ്ദേശിച്ചു. കാരണം ലോകമെമ്പാടുമുള്ള അന്തർമുഖർ ക്രിസ്മസിൽ തുടങ്ങി പുതുവർഷത്തിൽ അവസാനിക്കുന്ന അവധിക്കാല മാരത്തണിന്റെ അവസാനത്തിൽ ഒരു കൂട്ടായ ആഴത്തിലുള്ള ശ്വാസം വലിച്ചെടുക്കുന്നതിനാൽ അവൾ തിരഞ്ഞെടുത്ത തീയതി. Swiss psychiatrist Carl Gustav Jung ഒരു മനഃശാസ്ത്രപരമായ പശ്ചാത്തലത്തിൽ അന്തർമുഖതയെ ഒരു ആശയമായി നിർവചിച്ച ആദ്യത്തെ ആളുകളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ തന്റെ സൈക്കോളജിക്കൽ ടൈപ്സ് എന്ന പുസ്തകത്തിൽ ഓരോ മനുഷ്യനും രണ്ട് വിഭാഗങ്ങളിൽ പെടുന്നുവെന്ന് അദ്ദേഹം സിദ്ധാന്തിച്ചു: അന്തർമുഖൻ അല്ലെങ്കിൽ ബാഹ്യജീവി. അന്തർമുഖരെ പുരാതന ഗ്രീക്ക് ദൈവമായ അപ്പോളോയുമായി താരതമ്യം ചെയ്യുകയും ചെയ്തു. അന്തർമുഖർ പ്രതിഫലനം, സ്വപ്നം, ദർശനം എന്നിവയുടെ ആന്തരിക ലോകത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും ഇത് മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിൽ ചേരാൻ താല്പര്യമില്ലാത്തവരാക്കി മാറ്റുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതിനുശേഷം കൂടുതൽ മനഃശാസ്ത്രജ്ഞർ അന്തർമുഖരെയും അന്തർമുഖരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ടും സിദ്ധാന്തങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
കാണിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം എനിക്ക് മുന്നേ കൊണ്ട് കാണിക്കുമായിരുന്നു. അപ്പൊ ഇന്നത്തെ സിനിമയും എനിക്ക് ഇന്ന് രാവിലെ കൊണ്ടുതരികയും ഞാൻ ഇവിടുന്ന് ചിതറയിലൊരു പരിപാടിക്ക് പോയ സമയത്ത് ആ യാത്രയിലാണ് ഈ തനിയെന്ന് പറഞ്ഞ സിനിമ മുഴുവനായും കണ്ടത്. അപ്പൊ ഈ പന്ത്രണ്ടാമത്തതിൽ കുറേ സമയം ഇരിക്കണം എന്ന് പറഞ്ഞിരുന്നു എന്നോട്. പക്ഷെ അത് ഇങ്ങനെയാകും എന്ന് ഞാനും കരുതിയില്ല. തീർച്ചയായും സമൂഹത്തിൻ്റെ ആകെ കണ്ണ് തുറപ്പിക്കുന്ന വളരെ സത്യസന്ധമായ വാക്കുകളാണ്. ഇപ്പൊ പ്രസംഗങ്ങൾ പോലും പലപ്പോഴും ശബ്ദങ്ങളായി മാറുന്ന സമയത്ത് വാക്കുകൾ ആളുകളെ സ്പർശിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പലപ്പോഴും നമ്മളെല്ലാം കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് പ്രസംഗമാണ്, അല്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ആക്ടിവിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ പ്രസംഗം ആണെന്ന് പറയും. പല രൂപത്തിലുള്ള പ്രസംഗം നമുക്ക് കേൾക്കാൻ പറ്റും. ഇപ്പൊ പല പ്രസംഗങ്ങളും പ്രസംഗം എന്ന നിലയിലായിരിക്കില്ല, പ്രഭാഷണം എന്ന നിലയിലായിരിക്കില്ല, ഉച്ചത്തിൽ കേൾക്കുന്ന ശബ്ദങ്ങളായി മാത്രം അനുഭവപ്പെടുമ്പോൾ നമ്മളെ ഓരോരുത്തരെയും സ്പർശിക്കുന്ന കാര്യങ്ങൾ ഒരു അച്ഛനും മകളും കൂടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ധർമ്മയുടെ ഓരോ സിനിമയും ഓരോ സിനിമയും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വന്ന സിനിമകളായിരുന്നു എന്നുള്ളത് ഒരു സിനിമ പന്ത്രണ്ട് സിനിമയും കണ്ട ഒരാളെന്ന നിലയിൽ യഥാർത്ഥത്തിൽ ഇത് പതിമൂന്നാമത്തെ സിനിമയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ സ്ഥിരമായി വരുന്ന ഒരാളായതുകൊണ്ട് പന്ത്രണ്ട് സിനിമ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടിത് തനിയെ പതിമൂന്നാമത്തെ സിനിമയാണ് എന്നുള്ളത് തന്നെ വലിയൊരു അംഗീകാരമാണ്. അപ്പോൾ ഓരോ സിനിമയും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വന്നു. അപ്പൊ കഴിഞ്ഞ സിനിമയിലൊക്കെ ധർമ്മ അഭിനയിക്കുകയും കൂടി ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തുളസിനോട് ചോദിച്ചു, കളരി പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറയുകയും ചെയ്തു, ജയ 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 ഹേലെ ദർശനയുടെ പെർഫോമൻസിനെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിലായിരുന്നു കഴിഞ്ഞ സിനിമയിലെ നമ്മുടെ ധർമ്മയുടെ ചക്കിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു. ഇത്ത ഇത്ത ഈ സിനിമയായപ്പോഴേക്കും കൂടുതൽ സ്ക്രീൻ ടൈം ഉണ്ടായി, കൂടുതൽ നന്നായി പെർഫോം ചെയ്യാനുള്ള അവസരമുണ്ടായി. പിന്നെ പറഞ്ഞല്ലോ, അത് വളരെ ജീവിതാനുഭവങ്ങൾ ഒരു കഥാപാത്രം എന്ന നിലയിൽ വേറെ രൂപത്തിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അത് വളരെ നമുക്കെല്ലാം ഹൃദയസ്പർശിയായി അനുഭവവേദ്യമാകുന്ന രൂപത്തിൽ അഭിനയിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സിനിമയും എഡിറ്റിങ്ങിൻ്റെ പാർട്ടെടുത്താലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്താലും എല്ലാം ഓരോ സിനിമയും മെച്ചപ്പെട്ട് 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 ഏറ്റവും മികച്ചതായി മാറി. അതുകൊണ്ട് ധർമ്മയിൽ നിന്നും കൂടുതൽ നല്ല സിനിമകൾ, കൂടുതൽ സിനിമയുമായി ബന്ധപ്പെട്ട മറ്റു മേഖലകളിൽ നല്ല നിലയിലുള്ള സംഭാവനകൾ ഇനിയും ലഭിക്കും. അതിനുള്ള എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഒരുപാട് ആളുകൾ സംസാരിക്കാനുള്ള വേദിയിൽ ഒരുപാട് നേരം സംസാരിക്കുന്നത് അനൗചിത്യമാണ്. എനിക്ക് നന്നായി അറിയാം. എനിക്ക് നിന്ന് സംസാരിക്കാൻ നിങ്ങൾ മനസ്സുകൊണ്ട് അനുവദിച്ചിരിക്കുന്ന സമയത്തെ കുറിച്ച് എനിക്ക് ധാരണയുണ്ട്. ഞാനൊരു എം എൽ എയും ഇതിൻ്റെ ഉദ്ഘാടകനും ഒക്കെ ആയതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ അതിനപ്പുറം നേരം നിന്ന് പ്രസംഗിച്ചേക്കാം, അത് നിങ്ങൾ സഹിക്കും എന്നാണ് അതിന് പറയുക. പക്ഷെ നിങ്ങൾ മനസ്സുകൊണ്ട് എനിക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന, നിങ്ങൾ എത്ര സമയം വരെ പ്രസംഗിക്കാം എന്ന് അനുവദിച്ചു തന്നിരിക്കുന്ന സമയത്തെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു മിനിറ്റ് പോലും പോവില്ല എന്ന് ആദ്യം തന്നെ ഉറപ്പ് വരുന്നു. ഞങ്ങളൊക്കെ ഇത് അനുഭവിക്കുന്ന ആളുകളാണ്. ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ ആളുകൾ സ്വാഗത പ്രസംഗത്തിന് വേണ്ടിയിട്ട് പോകും. അപ്പം നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ്, നാലരയ്ക്ക് വരണമെന്ന് അല്ലെങ്കിൽ വേണു സാറ് പറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ അനിൽ സാറ് സ്കൂളിൽ ചെല്ലണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് സ്വാഗത പ്രാസംഗികൻ മുക്കാ മണിക്കൂർ സംസാരിച്ചിട്ട് പുള്ളി പറയുകയാണ്, ഞാൻ ഇനി എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. എടോ, ഇയാൾ പിന്നെ ഇത്രയും നേരം എന്ത് കർത്തവ്യമാണ് എടുത്തതെന്ന് ചോദിക്കും. ഏ പണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ നയനാരെ ഇരുത്തിക്കൊണ്ട് ഒരാള് ഇതുപോലെ സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലയിലാണ്, പത്തനാപുരത്ത്. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. ഈ മുക്കാ മണിക്കൂർ സ്വാഗത പ്രസംഗം കഴിഞ്ഞിട്ട് അധ്യക്ഷൻ മനസ്സിലായി മുഖ്യമന്ത്രി നയനാർ അസ്വസ്ഥനാണെന്ന്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പേടിച്ചു, അദ്ദേഹം പ്രസംഗിച്ചില്ല. ഉദ്ഘാടനത്തിനായി അദ്ദേഹത്തെ ക്ഷണിച്ചു. നയനാർ മൈക്ക് എടുത്തിട്ട് പറഞ്ഞ്, ഞാൻ പറയേണ്ട കാര്യങ്ങളെല്ലാം ഓം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞ് പുള്ളി പോയി.
അപ്പോൾ നമ്മളിത് സ്ഥിരം അനുഭവിക്കുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഇത് ഒരു നല്ല ദൗത്യമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. തീർച്ചയായും ഞാൻ തന്നെ ഒരു സ്ഥലത്ത് ഈ കുണ്ടറ വൈ എം സി എയുടെ ഒരു കുടുംബ സംഗമത്തിൽ പോയപ്പോൾ ഈ കുടുംബ സംഗമമായതുകൊണ്ട് ആളുകളെല്ലാം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ഞാനത് പറഞ്ഞു. ഇപ്പോൾ പല പണ്ടൊക്കെ ഒരു വീട് കെട്ടിയിട്ട് വീടിന് മതിൽ പണിയുമ്പോൾ നമ്മൾ പറയും വീട് മതിൽ കെട്ടി ജയിലാക്കി മാറ്റുന്നു, അപ്പുറവും അപ്പുറവും ആളുകൾ അറിയുന്നില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പം അതല്ല, ഒരു വീട്ടിനകത്ത് തന്നെ ആറ് മുറിയുണ്ടെങ്കിൽ ആറ് വീടുകളാണ്. അപ്പൂപ്പൻ്റെ വീട്, അമ്മുമ്മയുടെ വീട്, പിന്നെ കൊച്ചുമക്കളുടെ വീട്, മകൻ്റെ വീട്, മകൻ്റെയും മകളുടെയും കൂടെ ചേർന്ന വീട്. ചില വീട്ടിൽ അതുമില്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. എല്ലായിടത്തും ഭാര്യയും ഭർത്താവും ഒരു മുറിയിലാണ് താമസിക്കുന്നത് പറയാൻ കഴിയില്ല. ഇല്ല, നമുക്കറിയാവുന്ന എത്ര വീടുകളുണ്ട് ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പോലും രണ്ട് മുറിയിൽ താമസിക്കുന്ന കുടുംബങ്ങളെ അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ പലരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആണ് ഞാനത് പ്രസംഗിച്ച് താഴെ ഇറങ്ങിയപ്പോൾ തുളസി അണ്ണ ഇതുപോലെ അത് റിപ്പോർട്ട് ചെയ്യാൻ അവിടെ ഉണ്ടായിരുന്നു. തുളസി അണ്ണ എന്നോട് ഒന്ന് പറഞ്ഞു, വളരെ ശരിയായ കാര്യമാണ്, എനിക്കും അറിയുന്ന കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ സംഭവം ഞാൻ പോയതാണ് അവിടെ ആദ്യം ഓടിപ്പോയതാണ്. ഞാനിവിടെ നമ്മുടെ ഫാസിൻ്റെ ഫാസിൽ ഞങ്ങളെ പാർട്ടിയുടെ ഒരു പരിപാടി അവിടെ നിന്ന് നടക്കുകയാണ്. അവിടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് സർക്കിൾ ഇൻസ്പെക്ടറിൻ്റെ ഫോൺ വരുന്നത്, സാർ പേരയത്തൊരു മർഡർ ഉണ്ടായി എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഞാൻ അവിടെ പേരയത്ത് ചെല്ലുമ്പോൾ ഈ പറഞ്ഞതുപോലെ മുത്തച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോയി, അമ്മ മരണപ്പെട്ട് ആ മുറിയിൽ തന്നെ കിടപ്പുണ്ട്. പരിസരവാസികളോട് ചോദിച്ചപ്പോൾ അവരിൽ നിന്ന് ആദ്യം കിട്ടിയ ഇൻഫർമേഷൻ ഈ പയ്യൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാറേ ഇല്ലായിരുന്നു എന്നാണ്. ഈ വീട്ടിൽ ഇങ്ങനെ ഒരു പയ്യനുണ്ട് എന്ന് അവർക്കറിയാം, ഇവരുടെ ഒരു മകനുണ്ട് എന്നുള്ളത്. അച്ഛൻ ഉപേക്ഷിച്ച് പോയ ഒരു കുട്ടിയാണ്, അവനാണ് ഇങ്ങനെ ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇതുവരെ ആ പയ്യനെ പറ്റി പോലീസ് എല്ലായിടത്തും തിരയുന്നുണ്ട്. അവൻ ഫോൺ പോലും എവിടെയോ വിറ്റ് കാശാക്കി ഫോണില്ലാതെ പോയിരിക്കുകയാണ്. ഫോണുണ്ടെങ്കിലല്ലേ ട്രേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അവനെ കിട്ടിയിട്ടില്ല, എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഇതൊരു പ്രശ്നമാണ്. തീർച്ചയായും എന്നോട് ആവശ്യപ്പെട്ടതുപോലെ നിയമസഭയിൽ കേരളത്തിൽ ഇന്ന് ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാമൂഹ്യ പ്രശ്നങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതാണ് എന്നതുകൊണ്ട് തന്നെ ഈ വിഷയം അതിനോടൊപ്പം ചേർന്ന് പറഞ്ഞ വിഷയവും വളരെ ഗൗരവമായി തന്നെ അവതരിപ്പിക്കാമെന്ന് ഈ സദസ്സിന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്. ഇവിടെ ഈ സിനിമയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്നത് പോലെ അതിന് ഞാൻ ധർമ്മയെയും തുളസിയണ്ണനെയും അഭിനന്ദിക്കുകയാണ്. കാരണം അവരാദ്യം തന്നെ ഒരു തീരുമാനമെടുത്തു, മുൻപ് അഭിനയിച്ച ആളുകളെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കത്തില്ല. ഞാൻ കഴിഞ്ഞ സിനിമയിൽ അവതരണത്തിന്റെ സമയത്തും ഒന്ന് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന പല ആളുകളും മമ്മൂട്ടിയേക്കാൾ പ്രാധാന്യമുള്ളവരാണെന്ന് പറഞ്ഞു. കാരണം മമ്മൂട്ടിക്ക് പോലും ചില വർഷങ്ങളിൽ രണ്ടും മൂന്നും സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റിയിട്ടുള്ളൂ. ആറും ഏഴും സിനിമയിൽ അഭിനയിച്ച ആളുകൾ ഇപ്പോൾ കുണ്ടറയിലുണ്ട് ഒരു വർഷത്തിൽ.
ഒരു വർഷത്തിനിടയിൽ ആറും ഏഴും സിനിമയിൽ അഭിനയിച്ച് സിനിമാ താരങ്ങളായി. നമ്മൾ കണ്ണ് അടച്ചു തുറക്കുന്നതിന് മുമ്പ് സാധാരണക്കാരായ മനുഷ്യർ താരങ്ങളായി മാറിയതാണ് ഈ ഒരു വർഷം കൊണ്ട് കുണ്ടറയിൽ സംഭവിച്ചത്. അവർക്കെല്ലാം ഞാൻ അരുണിനോട് പറഞ്ഞു, അവൻ അരുൺ എന്നോട് അന്ന് എന്നോട് പറഞ്ഞു, എം എൽ എ അത് പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, ഞാൻ പ്രസംഗിക്കും, കുഴപ്പമില്ലല്ലോ. ഇല്ല, പ്രസംഗിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായും ഞാൻ അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും, ഇനിയും കൂടുതൽ അഭിനയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടാളുകളുടെ പേര് പ്രത്യേകം പറഞ്ഞു. ഒന്ന് മോഹൻ സാറ്, തുളസി അണ്ണനും കുടുംബത്തിനും ഉടനീളം നൽകിയ പിന്തുണയ്ക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ മുത്തലിബിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസി അണ്ണൻ്റെയും ധർമ്മയുടെയും അച്ചാണി രവി മുതലാളിയാണ്. നമ്മൾ അച്ചാണി രവി മുതലാളിക്ക് കൊടുക്കുന്ന ഒരു സ്ഥാനമാണ് ആർക്ക് കൊടുക്കുന്നത്? മുത്തലിബിക്കയ്ക്ക് കൊടുക്കുന്നത്. കാരണം നമ്മൾ അടൂർ ഗോപാലകൃഷ്ണന്റെ ലോക ക്ലാസിക്കുകൾ, അരവിന്ദന്റെ ലോക ക്ലാസിക്കുകൾ നോക്കൂ. രവീന്ദ്രനാഥൻ നായർ എന്നൊരു പ്രൊഡ്യൂസർ ഇല്ലായിരുന്നെങ്കിൽ അതുണ്ടാകുമായിരുന്നോ? അതൊന്നും ഉണ്ടാകുമായിരുന്നില്ല. രവീന്ദ്രനാഥൻ നായർ എന്ന ഒരു മനുഷ്യന് കശുവണ്ടി വ്യവസായിയായി കശുവണ്ടി വ്യവസായം ചെയ്ത് കാശുണ്ടാക്കിയാൽ മാത്രം പോരെ? അദ്ദേഹം എന്തിനാണ് അരവിന്ദന്റെ സിനിമയ്ക്ക് പണം മുടക്കാൻ പോയത്? തിയേറ്ററിൽ നിന്നും തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത സിനിമകൾക്ക് അരവിന്ദന്റെയും അടൂർ ഗോപാലകൃഷ്ണന്റെയും ലോകം മുഴുവൻ കണ്ട, അവർക്ക് ലോകം മുഴുവൻ അംഗീകാരം കിട്ടിയ സിനിമകൾ രവീന്ദ്രനാഥൻ നായർ എന്ന നിർമ്മാതാവിൻ്റെ നമ്മൾ ഓർക്കാതിരിക്കാൻ കഴിയില്ല. അപ്പം അതുപോലെ ചിന്നൂസ് ജുവലറി നടത്തുന്ന അദ്ദേഹത്തിന് ഈ സിനിമകൾക്ക് പണം സഹായിച്ചിട്ട് പുതുതായിട്ടൊന്നും കിട്ടാനില്ല. പക്ഷെ അത് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ അച്ചാണി രവി മുതലാളിയെ കാണുന്നത് പോലെയാണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകമായ അഭിനന്ദനങ്ങളായിരിക്കും. നമ്മുടെ നാട്ടിൽ ഏത് നല്ല കാര്യത്തിന് ആര് സമീപിച്ചാലും അദ്ദേഹത്തിൻ്റെ പിന്തുണ കിട്ടാറുണ്ട്. നമ്മൾ ഒരുപാട് സഹായിച്ച്, ഒരുപാട് സമീപിച്ച് അദ്ദേഹത്തിന് പിന്തുണയ്ക്കാനുള്ള ശേഷി ഇല്ലാതാക്കരുത് എന്നുള്ള അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. കാരണം എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കാൻ പറ്റുന്ന ഒരാളാണ്. ആളുകൾ പറയുന്നവരുണ്ട്, നനഞ്ഞിടം കുഴിക്കരുത് എന്ന് പറഞ്ഞതുപോലെ നമ്മളെല്ലാം ഒരു സ്വയം നിയന്ത്രണം അക്കാര്യത്തിൽ ഏർപ്പെടുത്തണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ എന്നോട് സലീം സാറാണ് പറഞ്ഞത്, എനിക്കറിയില്ലായിരുന്നു. ഇദ്ദേഹം ലൈല ക്രിയേഷൻസ് ആണ് ഇത് മുഴുവൻ പ്രൊഡ്യൂസ് ചെയ്തത്. സലീം സാർ എന്നോട് ഇന്ന് ഈ സിനിമയെക്കുറിച്ചൊക്കെ പറഞ്ഞതിനോട് പറഞ്ഞു, ലൈല ടീച്ചർ സുവോളജി വളരെ, ബോട്ടണി വളരെ മനോഹരമായി പഠിപ്പിക്കുന്ന, കുട്ടികൾക്കെല്ലാം ഭയമുള്ള, കുട്ടികൾക്കെല്ലാം ബഹുമാനമുള്ള, മനോഹരമായി പഠിപ്പിക്കുന്ന മികച്ച അധ്യാപിക കൂടിയായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ലൈല ക്രിയേഷൻസിൽ കൂടി ആ വ്യക്തിത്വത്തെയും നമ്മൾ ഇപ്പോൾ ഓർക്കുകയാണ്. തീർച്ചയായും ഇതിനെ പിന്തുണച്ച, ഇതിനൊപ്പം നിന്ന് എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
നക്ഷത്ര പൊൻപ്രഭയിൽ ആരും കൊതിക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളുമായി ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം. ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനും ഉറപ്പുള്ള സമ്മാനങ്ങളോടൊപ്പം ആഘോഷങ്ങൾ കൂടുതൽ മധുരകരമാക്കുവാൻ കൈനിറയെ ക്രിസ്മസ് കേക്കും. വിവാഹ പാർട്ടികൾക്ക് വെറും രണ്ട് ശതമാനം മുതൽ പണിക്കൂലി. ചിന്നൂസ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിലൂടെ ഓഫർ ദിനങ്ങളിൽ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ പവന് നാനൂറ് രൂപ അധികം നേടുവാനുള്ള അവസരം. ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. സ്നേഹത്തിന്റെയും ഒരുമയുടെയും ഈ ക്രിസ്മസ് നാളുകൾ ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിനൊപ്പം ആഘോഷമാക്കാം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
അവതരിപ്പിക്കുകയും അതിനൊരു പ്രതിവിധി ഉണ്ടാക്കുകയും തരികയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പച്ചയായ മനുഷ്യനാണ് തുളസിയണ്ണൻ. ഇവിടെ ഇന്ന് വന്നവർക്കാണ് അതിൻ്റെ യഥാർത്ഥ ചിത്രം മനസ്സിലായത്. ധർമ്മയും തുളസിയണ്ണനും കൂടി ഒരു ജീവിത പോരാട്ടമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ജീവിത പോരാട്ടത്തിൻ്റെ ഭാഗമായാണ് ഈ സിനിമ എന്നുള്ളതാണ് വസ്തുത. അത് തിരിച്ചറിഞ്ഞത് ഇന്നാണ്. ശരിക്കും നമ്മൾ പന്ത്രണ്ട് സിനിമ ഇവിടെ വരുമ്പോൾ ആ സിനിമയുടെ പ്രദർശനം, അതിൻ്റെ വിശകലനം, ഇക്കാര്യങ്ങൾ കൂടി മാത്രമാണ് നമ്മൾ ഇതുവരെയും കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതല്ലാതെ മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട ബാഹ്യമായ ഒരു വിഷയങ്ങളും ഇതുവരെയും ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. ഇന്നാണ് ഈ വിപുലമായ ഒരു യോഗമാണ് എന്ന് മാത്രമാണ് ഇവർ നേരത്തെ ധരിപ്പിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ശരിയായ ഇതിൻ്റെ പിന്നിലെ അടിസ്ഥാനം എന്തായിരുന്നുവെന്നും എന്തിനാണ് ഇങ്ങനെയൊരു പരിപാടിക്ക് ഇവർ ഇറങ്ങി പുറപ്പെട്ടതെന്നുമുള്ളത് വ്യക്തമായും ഇന്നാണ് ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം മനസ്സിലായത്. ശരിയാണ് ധർമ്മ പറഞ്ഞത്. ധർമ്മ വളരെ മിടുക്കിയാണ്. അതുപോലെ തന്നെ മിടുക്കനാണ് ധർമ്മയുടെ സഹോദരൻ മറാട്ട്. മറാട്ട് വന്നിട്ടുണ്ട്, ആ മറാട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. മറാട്ടൊരു സിനിമക്കാരൻ തന്നെയായി മാറിയിട്ടുണ്ട്. ഇവർ രണ്ടും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കലാപരിപാടികളിലൊക്കെ സജീവ പങ്കാളിത്തമുള്ളവരായിരുന്നു രണ്ടുപേരും. അതിനിടയിലും പെട്ടെന്ന് എവിടെയോ നേരത്തെ പറഞ്ഞു ലൈല ടീച്ചർ, ലൈല ടീച്ചറും ഞാനും ഒരേ വിഷയം പഠിപ്പിക്കുന്നവരാണ്. ബോട്ടണിയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും വിഷയം. കാരണം ഞാൻ സ്കൂളിലും ട്രെയിനിങ് പരിപാടികളുമൊക്കെയായി ബന്ധപ്പെടുന്നുണ്ട്. കൂടെ ടീച്ചർ വിളിക്കുകയും ഈ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നവരായിരുന്നു. അപ്പോൾ സലിം സാറിൻ്റെ അവിടെയൊക്കെ ലൈല ടീച്ചർ അധ്യാപികയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈല ടീച്ചറുമായും ഒരു ആത്മബന്ധം ഞങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. അത് അധ്യാപകർ എന്ന നിലയിൽ, ഒരേ വിഷയക്കാരെന്ന നിലയിൽ, ഒപ്പം തുളസിയണ്ണൻ്റെ സഹധർമ്മിണി എന്ന നിലയിലൊക്കെ. അപ്പോൾ ഈ കുട്ടികൾ രണ്ടുപേരും, ഇവർ രണ്ടും നമ്മുടെ സ്കൂളിലാണ്. ഒരു മികച്ച വാഗ്ദാനമായിരുന്നു. ഇപ്പോൾ സിനിമയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ധർമ്മക്കുണ്ടായ മാനസികമായ വ്യതിചലനത്തെ കുറിച്ച് ധർമ്മ ഈ തുളസിയണ്ണൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ?
ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
തുളസി സാർ ഏറെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പം അവരുടെ ഒരു വലിയ പരിശ്രമത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒക്കെ ഒരു ഫലം ഇത്തരം ഒരവസരത്തിൽ ഇങ്ങനെ കാണാൻ സാധിച്ചതിൽ ഏറെ സന്തോഷം. സാമൂഹിക പ്രശ്നങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടതുമായ വിഷയങ്ങൾ വളരെ തനിമ നഷ്ടപ്പെടാതെ അവർ ഒരു പന്ത്രണ്ട് ചിത്രങ്ങളായിട്ട് അത് നിർമ്മിച്ച് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഈ ചിത്രങ്ങൾ പന്ത്രണ്ടും കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കുമുണ്ടായി. അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇന്ന് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നടക്കുന്നു എന്നുള്ളത് വളരെ പച്ചയായ യാഥാർത്ഥ്യമാണ്. അതിനെ ഏറ്റവും തനിമ നഷ്ടപ്പെടാതെ ഇന്ന് ഈ അവസരത്തിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ ചക്കിക്കും തുളസി സാറിനും കഴിഞ്ഞു. അവരോടൊപ്പമായിരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരെയൊക്കെ ഇപ്പോൾ പരിചയപ്പെടുത്തി എല്ലാവരെയും ഒറ്റ വാക്കിൽ ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്ക് അടുത്തൊരു വർഷത്തിൽ, അടുത്ത പുതുവത്സരത്തിൽ നിങ്ങളെ കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുപസംഹരിക്കുന്നു. നന്ദി.
പുതിയ ചിന്തകളാണ് മനുഷ്യനെ നവീകരിക്കുന്നത്. പുതിയ വർഷം, പുതിയ ദിവസങ്ങൾ, പുതിയ മണിക്കൂറുകൾ. ഇന്നലകളിലെ ചിന്തകളെ രാഗിമിനുക്കാൻ ഒരു പുതിയ ദിവസത്തിന്റെ തുടക്കം. കുറ്റബോധം, ഭയം, കോപം, വെറുപ്പ്, അങ്ങനെ എന്തു തന്നെ വിളിച്ചാലും അടിസ്ഥാനപരമായി അതിനർത്ഥം നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നതാണ്. അത് മനസ്സിലാക്കുക. ശുഭരാത്രി. ചെറുമൂട് ഗ്രന്ഥകരളി റെസിഡൻസ് അസോസിയേഷൻ എട്ടാമത് വാർഷികാഘോഷവും പുതുവത്സര കുടുംബ കൂട്ടായ്മയും നടന്നു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ശിവൻ വേളിക്കാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി മുഖ്യപ്രഭാഷണം നടത്തി. കലാപരിപാടികൾ ടി എസ് ഗീവർഗീസ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ P Jagannathan, P Johnkumar, association secretary B Mohanachandranpillai, Kaveri G Ramachandran, R Radhakrishnapillai, Unnikrishnapillai, G Thulaseedharanpillai, Prasannapillai എന്നിവർ സംസാരിച്ചു. വയോവന്ദ്യരെ ആദരിക്കൽ, കൈകൊട്ടിക്കളി, ഫാൻസി ഡ്രസ്, നൃത്തനൃത്യങ്ങൾ, ഗാനമേള, മായാജാല പ്രകടനം എന്നിവ നടന്നു.
കുണ്ടറയിൽ ജനപ്രതിനിധിയായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്കും വലിയ സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്കും ചെയ്യാൻ പറ്റി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുണ്ടറയിലെ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം. അത് നമ്മുടെ ശിവൻ വേളിക്കാടൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്. ആ കാര്യത്തിൽ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു, നല്ല പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞു. പള്ളിമുക്ക് മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഇപ്പോൾ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നാൽപ്പത്തി മൂന്ന് കോടിയുടെ പുതുക്കിയ ഭരണാനുമതി നമുക്ക് ലഭിച്ചു. ജി എ ഡിയുടെ അപ്രൂവലിന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ശ്രീ എൻ കെ പ്രേമചന്ദ്രനും രണ്ടുപേരും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പിന്തുണയോടുകൂടി അത് പൂർത്തിയാക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ പ്രത്യേക പാലങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് തറക്കല്ലിടുകയുണ്ടായി. സ്ഥലം ഏറ്റെടുക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ നിർവഹണ ഏജൻസിയായി ആർ ബി ഡി സിക്ക് ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ നിർവഹണ ഏജൻസിയായി സ്ഥലം ഏറ്റെടുക്കാനും പാലം നിർമ്മിക്കാനുമായിട്ട് നാൽപ്പത്തി മൂന്ന് കോടി രൂപ തുക നമുക്ക് അനുവദിപ്പിക്കാൻ കഴിഞ്ഞു. ജി എ ഡിയുടെ പുതുക്കി അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇനി അതിൻ്റെ പിന്നെ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ടെൻഡറിലേക്ക് അത് പോവുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എളമ്പള്ളൂർ പാലവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ രണ്ട് പ്രശ്നങ്ങളാണ്. അടിപ്പാത വേണം വേണോ പാലം വേണോ? കാരണം എളമ്പള്ളൂരിൻ്റെ അറിയാലോ, ക്രോസ് ചെയ്ത് ഇറങ്ങുന്ന ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ അത് എവിടെ കൊണ്ട് പാലം ഇറക്കും, എവിടെ നിന്ന് പിന്നെ അതിൻ്റെ അനുബന്ധ റോഡുകൾ എത്തിക്കാൻ കഴിയുമെന്ന് സംബന്ധിച്ചൊരു കൃത്യമായ പഠനമില്ലാതെ പള്ളിമുക്കിലെ പോലെയോ മുക്കടയിലെ പോലെയോ എളമ്പള്ളൂർ പാലം നിർമ്മിക്കാൻ കഴിയില്ല. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയോടും നാറ്റ്പാക്കിനോടും ഡീറ്റെയിൽഡ് ആയിട്ടൊരു സ്റ്റഡി നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർ രണ്ട് ഏജൻസികളും ചേർന്ന് അതിൻ്റെ സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്റ്റഡി റിപ്പോർട്ട് ലഭിച്ചാൽ അതിൻ്റെ ഏതാണ് നമുക്ക് പ്രായോഗികമായിട്ടുള്ളത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. അപ്പോൾ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. മന്ദാരച്ചെപ്പുണ്ടോ.
മാണിക്യക്കല്ലുണ്ടു കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ, കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറി എഴുന്നള്ളും മൂർത്തേ. ജിഗി ജിഗി തക്കം തേയ് തേയ്, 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 ജിഗി ജിഗി തക്കം തേയ് തേയ്.
നിലാവ് തുലാത്തുക എത്ര മനോഹരമായ അനുഭവമാണ്. കവികളുടെയും കലാകാരന്മാരുടെയും ഭാവനകളിൽ വലിയ സ്വാധീനം ചെലുത്തിയ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയുടെ ഒരു മനോഹാരിതയാണ് നിലാവ്. ഇതിനേക്കാൾ മനോഹരമാണ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തമിച്ച ശേഷവും പരക്കുന്ന നാട്ടുവെളിച്ചം. എന്തുകൊണ്ടാണ് നാട്ടുവെളിച്ചം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? സൂര്യൻ അസ്തമിച്ച് കുറെ നേരത്തേക്ക് കൂടി ചക്രവാളത്തിൽ പ്രകാശം തങ്ങി നിൽക്കുന്നത് കാണാം. അതുപോലെ ഉദിക്കുന്നതിന് കുറെ മുമ്പും പ്രകാശം കാണാം. ഇതാണ് നാട്ടുവെളിച്ചം എന്ന് പറയുന്നത്. ചക്രവാളത്തിന്റെ താഴത്തെത്തിയ സൂര്യന്റെ രശ്മികൾ അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടുകളിൽ തട്ടിച്ചിതറുന്നതിന്റെ ഫലമായാണ് നാട്ടുവെളിച്ചം ഉണ്ടാകുന്നത്. സൂര്യന്റെ ചക്രവാളത്തിൽ പതിനെട്ട് ഡിഗ്രി താഴുന്നതുവരെ ഇപ്രകാരം പ്രകാശം ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. സൂര്യൻ ഇത്രയും ദൂരം താഴുന്നതിനെടുക്കുന്ന സമയമാകട്ടെ ഏത് രേഖാംശത്തിലാണ് എന്നതിനെയും ആശ്രയിച്ചിരിക്കും. നാട്ടുവെളിച്ചത്തിന്റെ ദൈർഘ്യം അസ്തമിക്കുമ്പോഴും ഉദിക്കുമ്പോഴും സൂര്യന്റെ പഥം ചക്രവാളത്തിൽ നിന്ന് എത്രമാത്രം ചെരിഞ്ഞിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഭൂമധ്യരേഖയിൽ സൂര്യൻ ചക്രവാളത്തിന് ലംബമായാണ് അസ്തമിക്കുകയും ഉദിക്കുകയും ചെയ്യുന്നത്. തന്മൂലം അവിടെ സൂര്യൻ ചക്രവാളത്തിൽ നിന്ന് പതിനെട്ട് ഡിഗ്രി താഴെ എത്താനും പതിനെട്ട് ഡിഗ്രി താഴെ നിന്ന് ഉദിച്ചു പൊങ്ങാനും ഏറ്റവും കുറഞ്ഞ സമയം മതിയാകും. ധ്രുവങ്ങളിലാകട്ടെ സൂര്യൻ ചക്രവാളത്തിന് സമാന്തരമായാണ് സഞ്ചരിക്കുന്നത്. ഇവിടങ്ങളിൽ ആറുമാസം ചക്രവാളത്തിന് മീതെയും ആറുമാസം താഴെയുമാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. തന്മൂലം ധ്രുവപ്രദേശങ്ങളിൽ ഉദിക്കുന്നതിന് മുമ്പ് ഒന്നര മാസവും അസ്തമിച്ചു കഴിഞ്ഞ് ഒന്നര മാസവും നാട്ടുവെളിച്ചം കാണാം.
കേരളം ഭൂമധ്യരേഖയ്ക്ക് അടുത്താണല്ലോ. അതുകൊണ്ടിവിടെ നാട്ടുവെളിച്ചം ഇരുപത് മിനിറ്റോളം മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. സൂര്യന്റെ പഥത്തിനു പുറമെ കാലവ്യത്യാസമനുസരിച്ചും നാട്ടുവെളിച്ചത്തിന്റെ ദൈർഘ്യത്തിൽ മാറ്റം വരാം. പക്ഷേ ഈ വ്യത്യാസം ഭൂമധ്യരേഖയുടെ അടുത്തുള്ള പ്രദേശങ്ങളിൽ അത്ര പ്രകടമാവാറില്ല. കേരളത്തിൽ വേനലിലും ശൈത്യകാലത്തും നാട്ടുവെളിച്ചത്തിന്റെ ദൈർഘ്യത്തിൽ ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസമേ ഉണ്ടാകാറുള്ളൂ. എന്നാൽ നോർവേയിലും മറ്റും വേനൽക്കാലത്ത് രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന നാട്ടുവെളിച്ചം ലഭിക്കുന്നു. ശൈത്യകാലത്താകട്ടെ നാട്ടുവെളിച്ചത്തിന്റെ ദൈർഘ്യം ഏതാണ്ട് രണ്ടര മണിക്കൂറായി ചുരുങ്ങും. സൂര്യപഥത്തിന്റെ ചെരിവാണ് ഇതിന് കാരണം.
Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി നാളെ ഞങ്ങളെത്തും. നാട്ടുവെട്ടം വാർത്തയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ലൈല ക്രിയേഷൻസ് ഇതുവരെ പുറത്തിറക്കിയ പതിമൂന്ന് ചിത്രങ്ങൾ യൂട്യൂബിലുണ്ട്. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടുകൂടി ഞങ്ങൾ ആരംഭിച്ച ഈ ദൗത്യം ഒരു വർഷം പന്ത്രണ്ട് ചിത്രം പൂർത്തിയാക്കിയതിൻ്റെ സന്തോഷമുണ്ട്. അതിൻ്റെ ഈവൻ്റാണ് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടു കഴിഞ്ഞത്. ഞങ്ങൾ ആ യജ്ഞം വീണ്ടും തുടരുകയാണ്. പുതിയ സിനിമ ഈ മാസം വീണ്ടും എത്തും. ഒപ്പം നിങ്ങളുടെ പതിമൂന്ന് സിനിമകളും നിങ്ങൾ കാണുകയും നിങ്ങൾ അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ അതിൻ്റെ ലിങ്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ലൈബ്രറികളിലും നിങ്ങളുടെ വനിതാ കൂട്ടായ്മയിലും നിങ്ങളുടെ സംഘടനകളിലുമൊക്കെ ഈ സിനിമ പ്രദർശിപ്പിക്കാനുള്ള ഒരു സാധ്യത കൂടി ആലോചിക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.